ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് കുംഭമാസത്തിലെ അശ്വതി. നമ്മുടെ സ്കൂളിന്റെ അടുത്തുള്ള മഹാദേവികാട് ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ഉത്സവം ഇന്നാണ് കേട്ടോ. കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിലൊന്നാണ് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് കാർത്തികപ്പള്ളിയിലെ മഹാദേവികാട് എന്ന സ്ഥലത്തെ വലിയകുളങ്ങര ദേവീക്ഷേത്രം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മേജർ ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ ക്ഷേത്രം. ഇവിടുത്തെ കെട്ടുകാഴ്ച വളരെ പ്രസിദ്ധമാണ്. ശ്രീ ഭഗവതിയുടെ ആട്ടത്തിരുന്നാളായ കുംഭമാസത്തിലെ അശ്വതി ദിവസമാണ് കെട്ടുകാഴ്ചകൾ. പ്രൗഢഗംഭീരവും അമ്പരചുംബിയും നയനാനന്ദകരവുമായ കെട്ടുകാഴ്ചകൾ കരക്കാർ അന്നേ ദിവസം കെട്ടി അലങ്കരിച്ച് ക്ഷേത്രത്തിലെത്തിച്ച് ദേവിക്ക് സമർപ്പിക്കുന്നു. അത് കാണേണ്ട ഒരു കാഴ്ച തന്നെയാണ്. വലിയ കുളങ്ങരയിലെയും ചെട്ടുകുളങ്ങരയിലെയും കെട്ടുകാഴ്ചകളാണ് പ്രധാന കെട്ടുകാഴ്ചകൾ. ഇതിൽ വലിയ കുളങ്ങരയിലെ കെട്ടുകാഴ്ച അഥവാ കുതിര തന്നെയാണ് ഏറ്റവും വലുത്. തെക്കേക്കര, വടക്കേക്കര, പുതുക്കുണ്ടം എന്നിവയാണ് പ്രധാന കുതിരകൾ. ജീവതയുടെ കാര്യമെടുത്താൽ ഉറജീവിതകളിൽ വെച്ച് ഏറ്റവും കാണാൻ ഐശ്വര്യമുള്ള ജീവിതയും ഇവിടുത്തെ തന്നെയാണ്. ഇന്ന് ക്ഷേത്രത്തിന്റെ മുകൾ ഭാഗം എന്തു മനോഹരമായിട്ടാണ് കലാകാരന്മാർ ഒറിജിനൽ പൂക്കൾ കൊണ്ട് ഇത് ഈ ഡിസൈൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ഒറ്റ രാത്രി കൊണ്ടാണ് ഇത് ചെയ്തിരിക്കുന്നത് എന്ന് ഓർക്കുമ്പോൾ അത്ഭുതം തോന്നും. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.